അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സാഹചര്യം മാറുന്നതുവരെ പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. പ്രതീക്ഷയോടെ കാത്തുനിൽക്കുക. നിങ്ങളുടെ പ്രയാസങ്ങൾ വളരെ വേഗത്തിൽ മാറ്റാൻ അള്ളാഹുവിന് കഴിയും. ഈ പുണ്യമാക്കപ്പെട്ട ദിനങ്ങൾ അതിനൊരു കാരണമായി തീരട്ടെ. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഹിബ ഫാത്തിമ.
ഹിബ ഫാത്തിമ അല്ലേ?
ആ.
എവിടെ വീട്?
കൊല്ലം.
കൊല്ലം. എന്താ ചെയ്യുന്നേ? പഠിക്കുകയാണോ?
ആ, പഠിക്ക.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഒമ്പതില്.
ഒൻപതാം ക്ലാസ്സിലാണ്.
ആ.
കൊല്ലത്താണോ വീട്?
ആ.
അപ്പൊ നമ്മുടെ പ്രോഗ്രാം ഒക്കെ എങ്ങനെയാ കാണാറ്? ഇവിടെ നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, യൂട്യൂബിൽ വന്നപ്പോ കേറി കണ്ടതാണ്.
ആ, യൂട്യൂബിൽ കയറിയപ്പോ കണ്ടതാ അല്ലേ?
ആ.
എങ്ങനെയുണ്ട് നാട്ടില് ചൂടൊക്കെ? അവിടെയൊക്കെ ഉണ്ടോ ഈ കാലാവസ്ഥന്റെ പ്രശ്നം?
ആ, ഭയങ്കര ചൂടാ.
ഭയങ്കര ചൂടാണ്. ഏത് സ്കൂളിലാ പഠിക്കുന്നേ?
Government M G H S Chadayamangalam.
Chadayamangalam. ഇപ്പൊ എക്സാം സീസൺ അല്ലേ?
ആ.
കഴിഞ്ഞോ എക്സാംസ് ഒക്കെ?
ഇല്ല.
നടന്നുകൊണ്ടിരിക്കാവും അല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ എക്സാംസ് ഒക്കെ?
കൊള്ളായിരുന്നു.
ഈസി അല്ലായിരുന്നോ?
ആ.
നല്ല മാർക്കിൽ പാസ്സാവില്ലേ?
ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉമ്മ, വാപ്പ, രണ്ടിത്ത, ഒരിക്ക.
ഇത്തമാരും ഇക്കയൊക്കെ ഇപ്പൊ വീട്ടിലുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പൊ വീട്ടിൽ ഇപ്പൊ അടുത്ത ആരാ മോളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉള്ളത്?
ഉമ്മ.
ഉമ്മയുണ്ട്.
ആ.
ഞാനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക.
ആ.
അതിലെ രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ടാവും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ. ആ.
അപ്പോൾ ഇതില്, അതായത് ഈ മൂന്ന് ചോദ്യങ്ങളിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസിന് കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്: അറൂസുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ആ.
അറൂസുൽ ഖുർആൻ.
ആ.
ഓപ്ഷൻസ് പറയട്ടെ?
ആ.
സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ സജദ, സൂറത്തുൽ ഹജ്ജ്.
സൂറത്തു റഹ്മാൻ.
ഉത്തരം ശരിയാണ്. ഇനി രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ബാക്കിയുണ്ട്.
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്, ഖുർആനിൽ എത്ര മദനി സൂറത്തുകളുണ്ട്?
ആ.
ഓപ്ഷൻസ് ഇരുപത്തിയെട്ട്, ഇരുപത്തിനാല്, മുപ്പത്തിനാല്.
ഇരുപത്തിയെട്ട്.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. സന്തോഷായില്ലേ ഹിബ?
ആ.
നമുക്കും വളരെയധികം സന്തോഷം. ഇത്ര ദൂരെയുള്ള സ്ഥലത്തുനിന്ന് നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. അതിനപ്പുറം സന്തോഷമുണ്ട് പ്രൈസ് കിട്ടിയതിന്.
ആ.
സന്തോഷായില്ലേ?
ആ.
അപ്പൊ വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് വിളിക്കണം. ഇനി വിളിക്കുമ്പോഴും ഇതുപോലെ തന്നെ മിടുക്കിയായിട്ട് ആൻസേഴ്സ് പറയാൻ പറ്റട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
സൈനബ,
എവിടുന്ന് വിളിക്കുന്നു?
ചുങ്കത്തറ.
ഹൗസ് വൈഫ് ആണോ?
ആ.
വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഇത്താ?
വീട്ടില് ഞാനും മൂന്ന് മക്കളാണ്. രണ്ടാള് കല്യാണം കഴിഞ്ഞു. ഞാനും മോനും മാത്രമേ ഉള്ളൂ.
മോന് പഠിക്കുകയാണോ?
ആ, മോനിപ്പോ പ്ലസ് ടു കഴിഞ്ഞു ഡിഗ്രിക്ക് പഠിക്കുക.
എവിടെയാണ്, ഏത് കോളേജിലാ?
അമൽ കോളേജിലാ.
അമൽ കോളേജിലാണല്ലേ?
ഉം.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ അങ്ങനെ ഉഷാറായി പോണുണ്ട്. കുറച്ച് ചൂട്, ആ കാലാവസ്ഥ ചൂടൊക്കെ ആയതുകൊണ്ട് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്.
കാലാവസ്ഥന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? ക്ഷീണുണ്ട്, സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലേ?
ആ. ആ, ചൂട് ഭയങ്കരാണ്.
ഓക്കെ, കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടോ?
ആ, കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
പ്രൈസ് കിട്ടിയിരുന്നോ കഴിഞ്ഞ വർഷം?
ആ.
കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പൊ ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ഉം.
അതില് രണ്ട് ചോദ്യത്തിന് ഞാൻ ഓപ്ഷൻസ് തരും. മൂന്നാമത്തെ ചോദ്യം എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് തന്നെയാണ്.
ഉം എളുപ്പല്ല ചോദ്യം ചോദിക്കണേ. ഉം.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ കാര്യമൊന്നും ഉണ്ടാവില്ല.
ആ.
ഇതിലെ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് ഉണ്ട്.
ആ. ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ.
ഉം.
അനന്തരാവകാശ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്ത്?
ചോദ്യം ക്ലിയർ ആണോ?
ഓപ്ഷൻ ഉണ്ടോ?
ഓപ്ഷൻ ഉണ്ട്.
ആ.
സൂറത്തുൽ യാസീൻ, സൂറത്തുൽ അന്നിസാ, സൂറത്തുൽ ഹജ്ജ്.
ഉം.
അനന്തരാവകാശ നിയമങ്ങൾ ഉൾക്കൊള്ളുന്ന സൂറത്ത് ഏത്?
ഉം.
സൂറത്തുൽ യാസീൻ, സൂറത്തുൽ നിസാ, സൂറത്തുൽ ഹജ്ജ്.
ഉം. ഉം. സൂറത്തുൽ ഹജ്ജ്.
സൂറത്തുൽ ഹജ്ജ് തെറ്റിപ്പോയല്ലോ ഇത്താ, നിസാ ആണ് ശരി ഉത്തരം.
ഉം. ആ. സോറി.
സാരല്ല, രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട്, അതിന് ശരി ഉത്തരം പറയാൻ ശ്രമിക്കാം.
ഉം.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ചോദ്യം ഇതാണ്, ഖുർആനിൽ എത്ര മക്കി സൂറത്തുകളുണ്ട്?
ഉം.
ചോദ്യം ക്ലിയർ ആണോ?
ആ.
അപ്പൊ ഇനി ഓപ്ഷൻസ് തരട്ടെ.
ഉം.
എൺപത്തി മൂന്ന്, എൺപത്തി ആറ്, എൺപത്തി ഒൻപത്.
ഉം.
എൺപത്തി മൂന്ന്, എൺപത്തി ആറ്, എൺപത്തി ഒൻപത്.
എൺപത്താറ്.
എൺപത്തി ആറ് ഉത്തരം ശരിയാണ്.
ഉം. ആ, ഓക്കെ.
അപ്പൊ ഇനി ഒരു ചോദ്യം ബാക്കിയുണ്ട്. ആ ചോദ്യത്തിനും ശരി ഉത്തരം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് കിട്ടും. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നുമില്ല കേട്ടോ.
ഉം. ഉം. ആ.
അപ്പൊ ചോദിക്കട്ടെ?
ഉം.
ചോദ്യം ഇതാണ്, സൂറത്തുൽ മുദ്ദസിറിന്റെ ആരംഭത്തിൽ ഖുർആൻ കേട്ടിട്ടും പിന്തിരിഞ്ഞു പോയ ഒരു വ്യക്തിയിലേക്ക് സൂചന നൽകുന്ന ആയത്തുണ്ട്. ആ വ്യക്തി ആരാണ്? ചോദ്യം ഞാൻ ഒന്നുകൂടെ വായിക്കാം.
ആ.
സൂറത്തുൽ മുദ്ദസിറിന്റെ ആരംഭത്തിൽ ഖുർആൻ കേട്ടിട്ടും പിന്തിരിഞ്ഞു പോയ ഒരു വ്യക്തിയിലേക്ക് സൂചന നൽകുന്ന ആയത്തുകൾ ഉണ്ട്. ആ വ്യക്തി ആരാണ്?
ക്ലൂ ഇല്ലല്ലോ. ക്ലൂ ഇല്ലല്ലോ.
ക്ലൂ ഇല്ല.
ഉമർ റളിയല്ലാഹു അൻഹു.
സോറി താ, തെറ്റിപ്പോയി. വലീദ് ബിൻ മുഗീറയാണ് ശരി ഉത്തരം.
ആ.
അപ്പൊ സാരല്ല, വീണ്ടും വിളിക്കണം.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.